ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്താലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ബീഫൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ മാതിരി നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സോയാബീൻ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റോളം വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. നമുക്കതിലുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ 2-3-4 ചെറിയ ഉള്ളിയും 2-3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സോയാബീനൊക്കെ നല്ലോണം ഇതായി വന്നിട്ടുണ്ട് കേട്ടോ, സോക്കായി വന്നിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ സോയാബീൻ ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലോണം വേവിക്കരുതിട്ടാ, ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് മസാല പറ്റത് അതിനായിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഗരം മസാലയില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഇല്ലെങ്കിൽ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പെരിഞ്ചീരകം അരച്ച പേസ്റ്റ്. ഇങ്ങനെ ചെറിയൊരു സവാള കഷ്ണം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ, പിന്നെ പുളിക്കനുസരിച്ച് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കോൺഫ്ലോർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് മറന്നുപോയി, അവസാനം കുഴച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ കോൺഫ്ലോർ പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് നമ്മൾ സാധാ ചിക്കൻ പൊരിക്കുന്ന മാതിരി ഒന്ന് പൊരിച്ചെടുക്കുക. ചെറിയ ചീനച്ചട്ടി ഉണ്ടല്ലോ, നല്ല കുണ്ടുള്ള ചീനച്ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പൊരിച്ചെടുക്കുന്നുണ്ടാവും ബെറ്റർ. എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പാൻ വെച്ചിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.